കാശിയിലെ അതിരാവിലെയുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആവുന്നോ പകലെന്നോ വ്യത്യാസമില്ലാതെ നിരന്തരം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒന്ന് കഴിയുമ്പോഴത്തേക്ക് ഒന്നെന്ന് പറയും. കാരണം പരിപൂർണമായിട്ടൊന്നും കത്തുന്നില്ലല്ലോ. ഓരോ പ്രയോറിറ്റി അനുസരിച്ചാണ്, തിരക്കനുസരിച്ച്. തിരക്ക് കൂടുന്ന സമയത്ത് ഏകദേശം പകുതിയായി കഴിഞ്ഞാൽ മറ്റു ഈ ബോഡീനെ കണ്ടല്ലോ, അതിൻ്റെ കാല് പരിപൂർണമായിട്ട് കത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കാല് കത്തുന്നില്ല ശരിക്ക്. അത് കഴിഞ്ഞാൽ അതൊന്നും മൈൻഡ് ചെയ്യില്ല. ജസ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ തിരക്ക് വന്നു കഴിഞ്ഞാൽ അടുത്ത ഇടും. ഇത് വർഷങ്ങളായി കത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. അയാളുടെ എക്സ്പീരിയൻസ് നമുക്ക് ചോദിക്കാം.
कितने साल हो गया?
5 साल।
5 साल। अभी तक कितना हुआ? अब कितना कर दिया आप?
और ये तो बॉडी शॉडी जलाते हैं, 5 साल हो गया काम करते हैं हमको।
हाँ।
बस यही सब हमारा काम है, यही सब करते हैं।
हाँ, तो एक्सपीरियंस थोड़ा बता दीजिए।
यही सब डेड बॉडी वॉडी जलाते हैं। हमारे 5 साल हो गया काम करने के लिए।
अच्छा,
बस ये सब जलाते हैं, करते हैं, और क्या करें।
वो अघोरी वगैरह ना, वो खाते हैं क्या?
अघोरी वगैरह नहीं, हम लोग दो सब आते हैं रात को तो खाते हैं।
रात के टाइम खाते हैं क्या?
हाँ, रात के टाइम आते हैं।
अच्छा, वो कहाँ रहते हैं अघोरी?
शाम को आते हैं, अपने आश्रम में रहते हैं, शाम वाम को आते हैं, इस समय नहीं है। दिन में नहीं आते हैं, रात को आते हैं।
अच्छा, रात के आते हैं।
जी।
कितने बजे?
वही 10, 11, 12 बजे के बीच में आते हैं।
अच्छा
अपना पूजा पाठ करते हैं, करके चले जाते हैं।
अच्छा
उनको खाना पीना रहता है, खाते हैं पीते नहीं तो चले जाते हैं घर अपने आश्रम में।
अच्छा। हैं?
अपने आश्रम में चले जाते हैं और क्या।
अच्छा।
ഇദ്ദേഹം പറയുന്നത് 5 വർഷമായിട്ട് ഇതേ ഈ ഫീൽഡിലുണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് അഘോരികൾ എന്ന് പറഞ്ഞിട്ടൊരു ഐറ്റംസ് ഉണ്ട്. അവർ വന്നിട്ട് രാത്രി കാലങ്ങളിൽ വന്നിട്ട് ഈ മാംസം, ഈ ഇറച്ചി കഴിക്കുന്ന പറഞ്ഞത്. ഓ, എല്ലാ ദിവസങ്ങളും ഇല്ല, അതായത് പ്രത്യേക സ്പെഷ്യൽ ദിവസങ്ങളിൽ മാത്രം വരുന്ന പറഞ്ഞത്. ഇതൊക്കെ കാശിയുടെ എല്ലാ മുക്കും മൂലകളിലും കണ്ടുവരുന്ന ചെറിയ ചെറിയ കാഴ്ചകളാണ്. ഇതിനെക്കാട്ടും വെറൈറ്റി വെറൈറ്റി കാഴ്ചകൾ വേറെയുണ്ട്. നമ്മൾ അദ്ദേഹം പറഞ്ഞ ഈ അഘോരി എന്ന് പറഞ്ഞുള്ള ഐറ്റംസിനെ കാണാൻ വേണ്ടിയിട്ടുള്ളൊരു ത്വര നമുക്ക് വന്ന് അങ്ങനെ ഞങ്ങൾ അവരും അന്വേഷിച്ച് ഇറങ്ങിയത് സംഗതി. അങ്ങനെ പോണ വഴിക്ക് ഞങ്ങൾ പല കാഴ്ചകൾ കാണുന്നു. ഈ കാണുന്നത് പറഞ്ഞാൽ ഭക്ഷണം, ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുക്കുന്ന ഏരിയയാണ്. അങ്ങനെ ഞങ്ങൾ എത്തി ഒരു അഘോരിയുടെ മുന്നിലെത്തുന്ന ചാടി. കൂടുതൽ സംസാരിക്കുന്നൊന്നുമില്ല. അഘോരി വംശത്തിലുള്ള ആൾക്കാർ കൂടുതൽ സംസാരിക്കുന്നില്ല. അവർ സന്യാസിമാരായിട്ട് ഏതെങ്കിലും മഠത്തിൽ ഒളിഞ്ഞിരിക്കുന്ന വെച്ചാൽ ആരും കൂടുതലൊന്നും അവർ പുറത്തേക്ക് മുഖം കൊടുക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്നർത്ഥം. മെയിനായിട്ട് കുംഭഭരണി, അതേപോലെ തന്നെ ശിവരാത്രി കാലങ്ങളിലാണ് ഇവർ കൂടുതലായിട്ടും പുറത്തിറങ്ങുക. അന്ന് ഇവർ ഈ സ്ഥലത്ത് വന്നിട്ട് ഭക്ഷണം കഴിക്കും, അതേപോലെ തന്നെ ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് ഭക്ഷണം കഴിക്കും എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടത്. നമുക്കറിയില്ല സത്യമാണോ അറിയില്ല. പക്ഷേ നമ്മൾ ആ കത്തിക്കുന്ന അയാൾ നമുക്ക് പറഞ്ഞില്ലേ, അയാൾ വന്ന് കഴിക്കുന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പം ഇതിന് മുന്നേ ഞങ്ങൾ കേട്ടിട്ടുണ്ട് സംഗതി, ഇത്തരം ആൾക്കാർ വന്നിട്ട് ഭക്ഷണം ഇങ്ങനെ ഈ ഭക്ഷണമെന്നല്ല ഈ ഇറച്ചി വന്ന് കഴിച്ചു പോകുന്നുള്ളത്. പക്ഷേ ഈ കത്തിക്കുന്ന ആളെന്നെ നമ്മളോട് പറഞ്ഞില്ലേ ഇത് ഇയാൾ കഴിക്കുന്നുള്ളത്. അപ്പം പിന്നെ വിശ്വസിക്കേണ്ടതായിരിക്കേണ്ടതില്ലല്ലോ. ഇയാളെ കണ്ടാൽ തന്നെ പേടിയൂലേ. നമുക്ക് താടിയും മുടിയും. പക്ഷേ ഇതിനെക്കാട്ടും വെറൈറ്റി രൂപങ്ങളുള്ള മനുഷ്യന്മാരുണ്ടായിരുന്നു കേട്ടോ. അവർ നമ്മൾ ഫോണോ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് അവർ എടുക്കണ്ട ഭയങ്കര ദേഷ്യത്തിലും ഇതൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ കുറേ വീഡിയോസൊക്കെ നമുക്ക് മിസ്സായിട്ടുണ്ട്. ശരിക്കും വിശ്വാസം പറയുന്നത് എന്താ വെച്ചാൽ പിശാചുകളായിട്ടും പ്രേതങ്ങളായിട്ടും മറ്റ് സൂക്ഷ്മ ജീവികളായിട്ട് ശിവൻ ഇപ്പോഴും ഈ കാശിയുടെ തെരുവിലൂടെ അലഞ്ഞു നടക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. എനിക്ക് ഇവർ സ്വന്തം തന്നെ അവകാശപ്പെടുന്ന ഒരു മറ്റു കാര്യം തന്നെ ഇവർ ശിവന്റെ പിന്മുറക്കാരാണെന്നും ഇവർ അവകാശപ്പെടുന്നുണ്ട്. പക്ഷേ എനിക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ള കാര്യം പറയാം.
എന്തായാലും ഒരു 10 രൂപയുടെ നോട്ട് കണ്ടു കഴിഞ്ഞാൽ കൂടുതലായിട്ട് നമ്മൾ കൂടുതൽ കൂടുതൽ സംസാരിക്കും. ഒന്നും കൊടുത്തില്ലെങ്കിൽ നമ്മളെ ശപിക്കും. അങ്ങനെയൊക്കെയാണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. പിന്നീട് കാര്യം പറയാനുള്ളത് വെച്ചാൽ ഞാനും നിങ്ങളൊക്കെ മതം ഒരു ബിസിനസ്സാക്കിയ കാലഘട്ടത്തിലാണല്ലോ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. യഥാർത്ഥത്തിൽ ബുദ്ധമതക്കാരുടെയും ജൈനമതക്കാരുടെയും കൂടി ഒരു ക്ഷേത്രം കൂടിയാണ് കേട്ടോ കാശി. എനിക്ക് ഇവിടെ ഈ ഒരു ക്ഷേത്രം മാത്രമല്ല, മറ്റനേകം ഈ ഇതിന് ചുറ്റുപാടത്ത് കുറേയധികം ക്ഷേത്രങ്ങൾ വേറെയുണ്ട്. കാശി ട്രിപ്പ് ഷെഡ്യൂൾ ചെയ്യുന്ന സമയത്ത് മിനിമം ഒരു 5 ദിവസമെങ്കിലും എല്ലാവരും പ്ലാൻ ചെയ്യണം. കാരണം എല്ലാം കൂടി കണ്ടുവരണമെങ്കിൽ എത്ര സമയം പിടിക്കും. പിന്നെ നമ്മൾ കണ്ടൊരു കാഴ്ച കണ്ടത് ഈ ചങ്ങാതി അരച്ചു കൊണ്ടിരുന്ന കഞ്ചാവാണ് കേട്ടോ. എൻ്റെ കയ്യിൽ കാണുന്ന കഞ്ചാവാണ്. കാശിയുടെ അടുത്തടുത്ത കടകളിലൊക്കെ ഇത് ഭയങ്കര സുലഭമായിട്ടുള്ള സംഗതിയാണ്. വേറൊരു പേര് വിളിക്കുകയാണെങ്കിൽ ബാങ്ക് എന്നും പറയും. ഇത് പുരാണങ്ങളിൽ ശിവൻ ഉപയോഗിച്ചൊരു ഡ്രിങ്ക് ആയിരുന്നു എന്ന് കൂടി പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ടാണ് ആൾക്കാർ കുടിക്കുന്നത്. ഇത് ലസ്സിയിലാണ് ഇത് മിക്സ് ചെയ്തിട്ട് കുടിക്കുക. ലസ്സി നോർമൽ ലസ്സിയും കുടിക്കാം, അതേപോലെ തന്നെ കഞ്ചാവ് വെച്ചിട്ടുള്ള മിക്സ് ചെയ്തിട്ട് ലസ്സിയും കുടിക്കാം. അല്ലാതെ ഈ സാധനം വെറുതെ നോർമലിയും കഴിക്കാം. എന്താല്ലേ ഇതൊക്കെ സ്ട്രീറ്റിൽ ഫ്രീ ഫുഡ് കൊടുക്കുന്ന സ്ഥലങ്ങളാണ്. എന്താ പറയുക, ഇവിടെ വരുന്ന ആളുകൾക്ക് എന്തായാലും പട്ടിണി കിടക്കേണ്ട ഗതി വരുന്നില്ല. കാരണം അവിടെയും ഇവിടെയൊക്കെ ഫുഡ് ഫ്രീ ഉണ്ട്. എന്താല്ലേ കഞ്ചാവും കാര്യങ്ങളൊക്കെ വളരെ പരസ്യമായിട്ട് കൊടുക്കുന്ന കച്ചവടം ചെയ്യുന്ന ഒരു പ്രദേശം. നമ്മളിപ്പോൾ ഈ കണ്ടുപിടിക്കുന്ന വ്യക്തികൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ നോർമൽ ആൾക്കാർ. ഇവരൊക്കെ അഘോരികളാണെന്ന് പറഞ്ഞിട്ട് പിരിക്കാൻ, പൈസക്ക് പിരിക്കാൻ വേണ്ടി ഇറങ്ങിയ ആൾക്കാരാണ് ഇവരൊക്കെ. അതാ ഞാൻ പറഞ്ഞത്, കാശിയിൽ വന്ന വെറൈറ്റി വ്യത്യസ്തമായുള്ള കാഴ്ചകളെ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മൾ. രഹസ്യമായിട്ട് ഇതാ കഞ്ചാവ് വലിക്കുന്ന വേറൊരു കൂട്ടം. കാശിയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവർക്ക് നമ്മുടെ നാട്ടിൽ നിന്ന് ആഴ്ചയിൽ ശനിയാഴ്ച ദിവസം ഡയറക്റ്റ് ട്രെയിൻ ഉണ്ട്. ചൊവ്വാഴ്ച രാവിലെ ഇവിടെ എത്തും. അതേപോലെ ചൊവ്വാഴ്ച വൈകിട്ട് തിരിച്ചും ആ ട്രെയിനിൽ തന്നെ പോകാം. അപ്പോൾ അക്കോർഡിംഗ്ലി അങ്ങനെ പ്ലാൻ ചെയ്താൽ മതി. മിനിമം ഒരു 5 ദിവസമെങ്കിലും എടുക്കുക. മതം നമ്മൾ വിറ്റ് ജീവിക്കുന്നതാണോ ഇല്ലെങ്കിൽ മതം നമ്മളെ വിറ്റ് ജീവിക്കുന്നതോ എനിക്കറിയാൻ പാടില്ല. എന്തായാലും കാശിയിലെ അനുഭവങ്ങൾ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഓരോ അനുഭവങ്ങളായി മാറുകയാണ്. എന്തായാലും നമ്മൾ കാശി യാത്ര കണ്ടിന്യൂ ചെയ്ത് പോവുകയാണ്.